സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ ആദ്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രുതി ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിന് പോകുന്നതാണ്. അപ്പോൾ ശ്രുതി അയച്ച ഇൻ്റർവ്യൂവിന് ശ്രുതിനെ വിളിക്കുന്നതാണ്. അവിടെ ചെന്ന് ചോദിക്കുമ്പോൾ എന്തെങ്കിലും അപ്പോൾ അവിടുത്തെ ആളുടെ പേരിങ്ങനെ ചോദിക്കുവാണ്. അപ്പോൾ മാ അപ്പം ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും ബിസിനസ് ഡീലിംഗ് ആണോ എന്ന് അവിടുത്തെ ഒരു സ്റ്റാഫ് ചോദിക്കുന്നുണ്ട്. അല്ല, ഇൻ്റർവ്യൂവിന് വന്നതാന്ന് പറയും. ആ അപ്പോൾ ശരി, എന്നാൽ ഇവിടെ നിങ്ങൾ നിൽക്കുക, ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ ചെന്ന് നോക്കിയിട്ട് വരുമ്പോൾ പറയും ആ ഇവിടെ ആളുണ്ട്. അപ്പം നീ അപ്പം പറയും നിങ്ങളോട് ചെല്ലുക, അവിടെ വലത് സൈഡിലായിട്ടാന്ന് പറയും. അപ്പം അവിടെ ചെന്ന് വെച്ച് പറഞ്ഞ് വലത്തിൽ ആ വലത് സൈഡിലേക്ക് ചെല്ലുവാണ്. അപ്പോൾ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ ആ കയറുക കയറുക എന്ന് പറഞ്ഞിട്ടിരിക്കും. അവിടെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും ഇവൻ ചുറ്റും ഇങ്ങനെ നോക്കുക കേട്ടോ. ഇങ്ങനെ നോക്കി കഴിയുമ്പോഴത്തേക്കും അപ്പോൾ ഇൻ്റർവ്യൂ എടുക്കുന്നയാൾ, അതായത് അതിൻ്റെ ഓണർ ചോദി നിക്ക് ചോദിക്കുന്നുണ്ട് എന്താ ഇങ്ങനെ നോക്കണേ ചോദിക്കും. ഞാൻ കുറേ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്താൽ അവിടെയൊക്കെ കുറേ ആൾക്കാർ കാണും ഇൻ്റർവ്യൂവിന്, പക്ഷേ ഇവിടെ വേറെ ആരുമില്ല, സാറ് മാത്രമേ ഉള്ളൂ. അപ്പോൾ പറയും ഞാനാ ഇവിടെ സ്വീപ്പറെ തൊട്ട് മാനേജറെ വരെ സെലക്ട് ചെയ്യുന്നത് ഞാനാന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ഇവൻ്റെ ഇൻ്റർവ്യൂ ആ അപ്പോഴത്തേക്കും ഇവൻ ചെല്ലുന്ന സമയത്ത് അതൊരു കാറൊക്കെ ഇങ്ങനെ വിൽക്കുന്ന ഒരു സെയിൽ നടത്തുന്ന ഒരു ഷോറൂമാണ്, കാറിൻ്റെ ഷോറൂമാട്ടോ. അപ്പോൾ അവനതൊക്കെ കാണുന്നുണ്ട്, അവിടെ നിന്ന് നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, ഇവിടെ എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടി അതിൻ്റെ പരിസരമൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഇങ്ങനെ ഈ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് അവിടെ ചെന്നിരിക്കുന്നത്. അവിടെ ചെന്നിരുന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കും. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇൻ്റർവ്യൂവിന് ചെയ്യാനായിട്ട് അവൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ കൊടുക്കും. അപ്പോഴത്തേക്കും സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും പറയും എനിക്ക് കുറേ ഡിഗ്രി ഉണ്ട്, അതുണ്ട്, ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പറയും ഇതെന്തോ ആൽബോ ഇത്ര വെയിറ്റ് എന്നുള്ള ചോദിക്കുന്നുണ്ട്. ആ അപ്പോൾ പറയും അത് എനിക്ക് വേറെ എൻ്റെ ഒരു വിദ്യാഭ്യാസത്തിനുള്ളൊരു ജോലിയൊന്നും എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല, എനിക്ക് നല്ലൊരു ജോലി പൊസിഷനിലൊക്കെ ഇരിക്കേണ്ട ആ ഇതാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുറേ ഡിഗ്രികളൊക്കെ ഉണ്ട് എന്ന് പറയും. പറയും സാറിന് പക്ഷേ ചിലപ്പോൾ എൻ്റെ അത്ര ഡിഗ്രികളൊന്നും കാണത്തില്ലായിരിക്കും, ആ പക്ഷേ ഒരു കുഴപ്പമുണ്ട് സാറേ, പൈസ ഉള്ളവർക്ക് നല്ലൊരു പൊസിഷനിലിരിക്കും, പൈസ ഇല്ലാത്തവർക്ക് ഡിഗ്രി ഉണ്ടെങ്കിലും അവർക്ക് നല്ലൊരു പൊസിഷനിലെത്താൻ പറ്റുന്നില്ലെന്നൊക്കെ പറയും. അപ്പോൾ ഈ അപ്പോൾ ഇവിടെ ഇൻ്റർവ്യൂ കൊടുക്കുന്ന ആൾ ഓണർ ചിരിക്കും കേട്ടോ. അപ്പോൾ ആൾ ചിരിച്ചിട്ട് പറയും, അപ്പോൾ പറയും അങ്ങനെയൊന്നുമില്ല, കാരണം ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇങ്ങനെ ഈ ഒരു നിലയിലെത്തിയത്. ഞാനൊരു വർക്ക്ഷോപ്പിൽ നിന്നാണ് ഇതിൻ്റെ തുടക്കം, അവിടെ നിന്നാണ് ഞാൻ ഈ ഒരു കാർ ഷോറൂമിലേക്ക് എത്തിയത് എന്ന് പറയും. അധ്വാനം വേണം, കഠിനാധ്വാനം വേണം എന്നൊക്കെ ഇവൻ്റെ അടുത്ത് ഇങ്ങനെ പറയും കേട്ടോ. താനെന്താണെങ്കിലും ഇപ്പോഴെങ്കിലും പഠിത്തം നിർത്തിയത് നന്നായി, അല്ലെങ്കിൽ ഇനിയും താൻ പഠിച്ചുകൊണ്ടിരുന്നാൽ കുറേ സർട്ടിഫിക്കറ്റ് മാത്രമായി എന്നൊക്കെ ഇങ്ങനെ അവർ ആ ഒരു രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ എന്നാലും എന്നാലും ഇവൻ്റെ വർത്തമാനമൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് ആളെ അവിടെ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെ ആൾക്ക് സുധിക്ക് അവിടെ ജോലി കിട്ടുവാണ്. പിന്നെ കാണിക്കുന്ന സച്ചിനെയാണ്. സച്ചി ഇങ്ങനെ വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അനൂപ് അനൂപ് എന്നൊക്കെയാണ് ആളുടെ പേര്. അപ്പോൾ ആളുടെ അടുത്ത് ചോദിക്കും പണി തീർന്നോ? ഇല്ല, പണി തീർന്നില്ല, കുറേ പണിയുണ്ട്, ഒന്ന് കഴിയുമ്പോഴത്തേക്കും അടുത്ത പണി തുടങ്ങും. ചോദിക്കും നീ എന്തേ വണ്ടിയുടെ ഈ ബോണറ്റൊക്കെ ഇങ്ങനെ പൊക്കി വെച്ചേക്കുന്നത്, ഇതിലൊക്കെ പൊടി വീഴില്ലേ? അപ്പോൾ നന്നാക്കാൻ വേണ്ടി ഞാൻ എടുത്തു വെച്ചേന്ന് പറയും. സച്ചിക്ക് ആ വണ്ടി കിടക്കുന്ന കാണുമ്പോൾ വിഷമാകുന്നുണ്ട്.
കാരണം അത്ര കാര്യമായിട്ട് കൊണ്ടുനടന്ന വണ്ടിയാണ്. അപ്പോൾ പറയും ഇനിയും കുറച്ച് പൈസ കൂടെ വേണം. ആഹാ, ഇനിയും പൈസ വേണം. അപ്പോൾ നീയല്ലേ പറഞ്ഞത് ഇന്നാൾ കുറച്ച് പൈസ കൊണ്ട് തന്നിട്ട് അത് മതിയാകുമെന്ന്. അതെ, നിൻ്റെ ഒരു അവസ്ഥ വെച്ചിട്ട് ഞാൻ പറയാം, ഒരു മുപ്പതിനായിരം രൂപയുടെ പണി സാധനങ്ങളെങ്കിലും ഇനിയും പണി വരും. പക്ഷെ നീ ഇപ്പോൾ തൽക്കാലം ഒരു പത്ത് രൂപ താ, ബാക്കി ഞാൻ നിനക്ക് അഡ്ജസ്റ്റ് ചെയ്യുക എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പതിനായിരം രൂപ കൊടുക്കുകയാണ്. അപ്പോൾ ചോദിക്കും എന്നത്തേക്ക് തരും എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ദിവസം തരാം നോക്കാമെന്ന് പറയും. അപ്പോൾ തരാമെന്നല്ലേ പറഞ്ഞത്, പിന്നെ ഇനിയിപ്പം നോക്കാമെന്നായോ എന്ന് ചോദിക്കും. അപ്പോൾ ചോദിക്കും നീ കല്യാണം കഴിഞ്ഞോ? ഇല്ല. ആ അതെന്നാ ഒരു ആഴ്ച ആയുള്ളൂ എന്ന് പറയും. അതെന്തായാലും നന്നായി, കഴിച്ചോടുകൂടി എൻ്റെ കഷ്ടകാലം തുടങ്ങി എന്നൊക്കെ ഇങ്ങനെ അവൻ സംസാരിക്കുകയാണ്. എന്നിട്ട് പറയും എന്തായാലും എനിക്ക് കാറ് വേണം, അടുത്ത ദിവസം തന്നെ വേണം, നിറച്ച് മറ്റ് പഴയ വേറൊരു കാറെടുത്ത് ഓടിക്കുന്ന അതിൻ്റെ പൈസ നിറച്ച് ഇപ്പം പൈസയാണ്, മുഴുവൻ പൈസയുടെ ചിലവാണെങ്കിലും ശരിയാവണില്ല എന്നൊക്കെ പറയുന്നതാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് ലക്ഷ്മീനെയാണ്. ലക്ഷ്മി ഇങ്ങനെ പൂവൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുക. അന്നേരപ്പോഴത്തേക്ക് അവർ രേവതിയുടെ കാര്യം പറയുന്നുണ്ട്. ഇപ്പോൾ സച്ചിയുടെ ദേഷ്യമൊക്കെ മാറി കാണുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും അവർ പറയും മാറി കാണുമായിരിക്കും എന്ന് പറയും. പിന്നെ പറയും ഇല്ല, ചിലപ്പോൾ സച്ചിയുടെ അത്ര ദേഷ്യമല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ കുറച്ച് ദിവസം പിടിക്കുക അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് രേവതി വരുമ്പോൾ. അപ്പോൾ പറയും രേവതി മോളെ നിനക്ക് നൂറായുസ് നിൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയും. രേവതി പറയും എന്തിനാ ഇങ്ങനെ നൂറായുസ് കിട്ടിയിട്ട് ജീവിതം മടുത്തു എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും അങ്ങനെ പറയല്ലേ, പ്രായമായിട്ട് പറയുന്ന പോലെ നീ ഇങ്ങനെ പറയല്ലേ രേവതി എന്നൊക്കെ പറഞ്ഞാൽ രേവതിനെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയും ആ അതെ, ഞാൻ അവിടെ ചെന്നപ്പോൾ തൊട്ട് അനുഭവിക്കുന്നതാന്നൊക്കെ പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ പറയുന്നുണ്ട് രേവതിയുടെ കഷ്ടപ്പാടുകളെക്കുറിച്ചൊക്കെ. നിങ്ങൾ പക്ഷേ എനിക്ക് അതൊന്നും ഇപ്പോൾ ഒരു പ്രശ്നമല്ല, എന്നാൽ പിന്നെ ചേച്ചി ഇങ്ങനെ നിൽക്കുന്നത് എന്തിനാ, ചേച്ചി ഇങ്ങോട്ട് പോകുന്നത്, വീട്ടിലേക്ക് പോരേ എന്ന് പറഞ്ഞിട്ട് ദേവ് പറയുന്നുണ്ട്. അപ്പോൾ പറയും ഞാനവിടെ ചെന്നപ്പോൾ തൊട്ട് എനിക്കിത് ഉള്ളതാണ്, എനിക്കതൊരു ശീലമായി. പക്ഷെ നിങ്ങളുടെ മുന്നേ വെച്ച് എങ്ങനെ അങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി വിഷമമായില്ലേ, അതുകൊണ്ടാണ് എനിക്ക് ഒരു ബുദ്ധിമുട്ടായത്. ഇനി ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ വരുവാണെങ്കിൽ നിങ്ങളെന്നെ വിളിച്ച് പറഞ്ഞിട്ട് വരണമെന്നൊക്കെ ദേവുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ചിലപ്പം സച്ചി എല്ലാവരുടെയും മുന്നേ വെച്ച് എൻ്റെ അടുത്ത് ഇങ്ങനെ നിങ്ങളുടെ മുന്നേ വെച്ചൊന്നും പറയില്ലായിരിക്കും, നിങ്ങൾ പോയി കഴിയുമ്പോഴായിരിക്കും എന്നെ വഴക്ക് പറയുള്ളൂ എന്ന് പറയും. അപ്പം ദേവ് പറയും എന്താണേലും ഞങ്ങൾ ഉണ്ടേലും ഇല്ലേലും ചേച്ചീനെ വഴക്ക് കേൾക്കണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം രേവതി പറയുന്നുണ്ട് എനിക്ക് തന്നെ ആളെ മനസ്സിലാവുന്നില്ല, ചിലപ്പം ദേഷ്യപ്പെടും, ചിലപ്പം സ്നേഹത്തോടെ സംസാരിക്കും, എനിക്ക് തന്നെ മനസ്സിലാവണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി ചിരിക്കുവാണ്. അപ്പോൾ രേവതിയോട് ചോദിക്കും നീ എന്താ ഇങ്ങനെ ചിരിക്കണം മോളെ എന്ന് ചോദിക്കും. അപ്പോൾ പറയും സന്തോഷം വരുമ്പോൾ ചിരിക്കണം, സങ്കടം വരുമ്പോൾ കരയണം, അത്രേ ഉള്ളൂ എന്നൊക്കെ രേവതി ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും രേവതി നീ ഒത്തിരി വിഷമിക്കുന്നുണ്ടല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അവളുടെ അമ്മ ഇങ്ങനെ രേവതിനെ ആശ്വസിപ്പിക്കുവാണ്. അതിനുശേഷം പറയുന്നുണ്ട്, ദേവ് പറയുന്നുണ്ട്, നമ്മുടെ അമ്മ അച്ഛനെ വഴക്ക് അച്ഛനിങ്ങനെ വഴക്ക് പറഞ്ഞൊന്നും നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലല്ലോ. ആ അമ്മ അതപ്പോൾ രേവതി പറയും അമ്മയുടെ ഭാഗ്യമായിരുന്നു അച്ഛൻ, അതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ അമ്മയ്ക്ക് ഇങ്ങനെ വഴക്ക് പറയല, അമ്മ എന്തെങ്കിലും ചെയ്താൽ തന്നെയും ആണല്ലോ നമ്മുടെ അടുത്ത് പറയാം നിങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ് ചെയ്തതെന്നല്ലേ നമ്മുടെ അടുത്ത് അമ്മ അച്ഛൻ പറയാറെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. രേവതി ദേവുവിനോട് പറയും നീ നന്നായിട്ട് പഠിക്കണം, നിനക്ക് നല്ലൊരു ഇത് ജോലിയൊക്കെ കിട്ടണം എന്ന്, നിനക്ക് നിൻ്റേതായിട്ടുള്ളൊരു വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ജോലിയാകണം എന്നൊക്കെ നോക്കണം എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പം നീ നന്നായിട്ട് പഠിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ദേവുവിനെ ഇങ്ങനെ അവൾ ഉപദേശിക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നെ എന്നിട്ട് പറയുന്നുണ്ട് ശ്രുതിയോട് ഭയങ്കര സ്നേഹമാണ് ചന്ദ്രമതിക്കെന്ന് പറയുന്നുണ്ട്. അമ്മയ്ക്ക് ഭയങ്കര സ്നേഹമാണ് ശ്രുതിയോട്. കാരണം വേറൊന്നുമല്ല, ഒത്തിരി പൈസ ഉള്ളിടത്തു നിന്ന് വന്നതല്ലേ, വിദ്യാഭ്യാസമുള്ള പെൺകുട്ടിയല്ലേ, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷേ എൻ്റെ കാര്യത്തിൽ അങ്ങനെയൊന്നും അല്ല, എന്നോടത്ത് ഭയങ്കര ദേഷ്യമാണ്. ഞാനവിടെ ചെന്നപ്പോൾ തൊട്ട് ഈ അവിടുത്തെ വെറുപ്പാണ് എനിക്ക് കാണേണ്ട വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അവൾ രേവതി പറയുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയാണ് കാണിക്കുന്നത്. അപ്പം ബാക്കി കഥയുമായി നാളെ കാണാം.